തിരുവനന്തപുരം നഗരഹൃദയങ്ങളിൽ നിന്നൊരു 10 കിലോമീറ്റർ മാത്രം മാറി, റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു 14 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ശാസ്താംപാറ ടൂറിസ്റ്റ് കേന്ദ്രം. ഗൂഗിളിൽ പരിശോധിച്ചാൽ ഇത് സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്. ശാസ്താംപാറ റൂറൽ ടൂറിസം സെന്റർ എന്ന് പറയുന്നത് വളരെ പോപ്പുലറായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ട്രിവാൻഡ്രം സിറ്റിയുടെ അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇതിൻ്റെ ടോപ്പിൽ നിന്നാൽ തിരുവനന്തപുരം നഗരം മനോഹരമായി കാണാൻ സാധിക്കുമെന്നതും ഒരു പ്രത്യേകതയാണ്. ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിന് വളരെ അടുത്തായിട്ട് ധാരാളം പ്രോപ്പർട്ടീസ് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അതിൽ തന്നെ ഒരു 100 സെൻറ്റ്, 120 സെൻറ്റ്, ഒരു 40 സെൻറ്റൊക്കെ ആയിട്ട് അങ്ങനെ നിരവധി പ്രോപ്പർട്ടീസ് നിലവിൽ ലഭ്യമാണ്. ഇതെല്ലാം തന്നെ മെയിൻ റോഡിനോട് ചേർന്നിട്ടാണ്. അതായത് അത്യാവശ്യം ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ടൂറിസവുമായി ബന്ധപ്പെട്ട റിസോർട്ടുകൾ, അത്തരം പ്രോജക്റ്റുകളൊക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഒരു ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയ ടൈമാണ്. കാരണം സെൻറ്റിന് 2 ലക്ഷം രൂപയിൽ താഴെ നിങ്ങൾക്കിപ്പോൾ വിലയ്ക്ക് വസ്തു ലഭ്യമാണ്. 1.75 ലക്ഷം രൂപയൊക്കെയാണ് സെൻറ്റിന് ചോദ്യം വരുന്നത്. 100 സെൻറ്റ്, 40 സെൻറ്റ്, 120 സെൻറ്റൊക്കെ ആയിട്ടാണ് പ്രോപ്പർട്ടീസ് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നൽകിയിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു ഇൻവെസ്റ്റ്മെൻ്റായിട്ട് വാങ്ങിയിടാനാണെങ്കിൽ പോലും ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ശാസ്താംപാറയിൽ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കാൻ പോവുകയാണ്. വലിയ രീതിയിലുള്ള മാറ്റം, ഗവൺമെൻറ് വലിയ പ്രാധാന്യമാണ് ഈ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിന് നൽകുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് നെയ്യാർ ഡാമിലേക്ക് പോകുന്നതിനിടയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റ് കൂടിയാണ് ശാസ്താംപാറ. അതിപുരാതനമായ ഒരു ക്ഷേത്രവും ഈ ശാസ്താംപാറയുമായി ബന്ധപ്പെട്ട് ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ മനോഹരമായ ഭൂപ്രകൃതിയും ഈ ഒരു പ്രദേശത്തിൻ്റെ മാറ്റുകൂട്ടുന്നു. അപ്പോൾ ഫ്യൂച്ചർ ലക്ഷ്യമിട്ടുകൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ താല്പര്യപ്പെടുന്നവർക്ക് അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. കൊമേഴ്ഷ്യൽ പർപ്പസിനും ഉപയോഗിക്കാൻ കഴിയുന്ന പ്രകൃതിയോട് ഇണങ്ങുന്ന റിസോർട്ടുകളും മറ്റുമൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പറ്റിയ അനുയോജ്യമായിട്ടുള്ള ധാരാളം പ്രോപ്പർട്ടീസ് ഈ ഭാഗത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ.